Hi hello, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ബീഫാണ്. ഉപ്പ്, കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകം ഇവയെല്ലാം ചേർത്ത് മൂന്ന് മുതൽ നാല് വിസിൽ വരെ വേവിച്ചെടുത്തതാണ്. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇനി നമുക്ക് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ചെടുത്ത് വെക്കുക. അടുത്തതായി നമുക്ക് മസാല റെഡിയാക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി രണ്ട് സവാള പൊടിയായി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ, നാല് പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം. ഇത് ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബീഫ് ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മൂന്ന് ഉരുളക്കിഴങ്ങ് നന്നായി സ്മാഷ് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി മല്ലിയിലയും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മളുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് അടച്ചു വെച്ച് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്ത് വെക്കണം. അതുപോലെ തന്നെ രണ്ട് മുട്ടയുടെ വെള്ള ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പുകളിൽ കട്ട്ലറ്റ് ആക്കിയെടുക്കാവുന്നതാണ്. റൗണ്ട് ഷേപ്പിലോ ഹെഡ് ഷേപ്പിലോ ഒക്കെ ആക്കി ഉരുട്ടിയെടുക്കാവുന്നതാണ്. പിന്നെ ഷേപ്പിൽ വെച്ചാകുമ്പോൾ നന്നായി പ്രസ് ചെയ്ത് വേണം എടുക്കാൻ. അതല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ആ സമയത്ത് അത് ലൂസായിട്ട് പോകും. നന്നായി ടൈറ്റാക്കി എടുക്കണം. എല്ലാം നല്ല ഷേപ്പാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ മുട്ടയുടെ വെള്ളയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ നന്നായി കോട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാ കട്ട്ലറ്റുകളും നല്ലപോലെ കോട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പോൾ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്കിവിടെ രണ്ട് തരത്തിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒന്നല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാം, അതല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യാം. അങ്ങനെ കട്ട്ലേറ്റ് ഓരോന്നായി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം.